ഇന്നലെ ജിന്റോയെയും ഗബ്രിയെയും എവിക്ട് ചെയ്തു എന്നും പറഞ്ഞ് കുറച്ചു നേരം സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി നിർത്തി. അനാവശ്യ വാക്കുകൾ യൂസ് ചെയ്യുക, ആവശ്യമില്ലാത്ത തർക്കങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് അവരെ എവിക്ട് ചെയ്തത്. ലാലേട്ടൻ തുടക്കത്തിൽ തന്നെ ഭയങ്കര ദേഷ്യത്തിലും ഗൗരവത്തിലും തന്നെയായിരുന്നു കണ്ടസ്റ്റൻസിനോട് സംസാരിച്ചിരുന്നത്.
ആദ്യം
ആദ്യമേ പറഞ്ഞത് ഇന്ന് ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ പോവുകയാണെന്നും അതിൽ ആർക്കും ഒന്നും തോന്നിയിട്ട് കാര്യമില്ല എന്നുമാണ്.
ബാക്ക് ടു ലൈഫ് എന്ന ഒരു അക്കൗണ്ടിൽ നിന്നും വന്ന കമന്റാണ്. കമന്റ് ഇങ്ങനെയായിരുന്നു: കുട്ടികളും മുതിർന്നവരും കാണുന്ന ഒരു ഷോയാണ് biggboss.
മുമ്പുള്ള സീസൺസ് പോലെയല്ല, ഈ സീസണിൽ കണ്ടസ്റ്റൻസ് കുറച്ചുകൂടി നിലവാരം കാണിക്കണമെന്നായിരുന്നു കമന്റ്. മെയിൻലി ലാലേട്ടൻ ഫോക്കസ് ചെയ്തത് ജിന്റോയെയും ഗബ്രിയെയും ജാസ്മിനെയും തന്നെയാണ്. ഇടയ്ക്ക് ജാൻമണിക്കൊരു കൊട്ടും കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ ജിന്റോയോട് പറയുന്നു, ഇതൊരു ഗെയിമാണെന്നും ഗെയിമിന് ഗെയിമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാണെങ്കിൽ മാത്രം കളിക്കാൻ വന്നാൽ പോരായിരുന്നു എന്ന്.
ശേഷം ലാലേട്ടൻ ഒരു ടാസ്കും കൊടുക്കുന്നുണ്ട്.
ഓരോരുത്തരായി വന്ന് ആരാണ് biggboss ഹൗസിൽ കൂടുതൽ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ മെഡൽ കൊടുക്കണം. അതിനിടയിൽ ജിന്റോ ഒന്ന് കൈ പൊക്കിയിരുന്നു എന്തോ പറയാൻ വേണ്ടി. ലാലേട്ടൻ പൊരിച്ചു കളഞ്ഞു ജിന്റോയെ. സത്യം പറയാലോ, ഈ ജിന്റോ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനെ പോലെ അഭിനയിക്കുവാണോ? എന്തിനാ കൈ പൊക്കിയത് ചോദിച്ചപ്പോൾ വിഷമം കൊണ്ടാണെന്ന്. എന്താ ഇപ്പോൾ പറയാ, നോ കമൻസ്. എന്നിട്ട് പിന്നെ മെഡൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ജിന്റോയ്ക്ക് തന്നെയാണ്.
ശേഷം mohanlal പറയുന്നു, എന്റെ ഇഷ്ടപ്രകാരം ഗബ്രിയെയും ജിന്റോയെയും പുറത്ത് വിളിക്കുന്നു എന്ന്. പക്ഷേ അത് ബിഗ് ബോസിന്റെയും mohanlal ഇന്റെയും നാടകമാണ് എന്ന് കണ്ടസ്റ്റൻസിനും.
പ്രേക്ഷകർക്കും മനസ്സിലാവാൻ വലിയ സമയമൊന്നും എടുത്തില്ല. Because അവർ നല്ല ഗെയിമേഴ്സാണ്. അത്രയും നന്നായി ഗെയിം കളിക്കുന്ന രണ്ടാളെ ഒഴിവാക്കാൻ ബിഗ് ബോസിന് വട്ടൊന്നുമില്ലല്ലോ. For more videos share and subscribe my channel.